എൻ്റെ കഥ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലും വളരെ പരിതാപകരമായിട്ടുള്ള കഥയായിരുന്നു.
അതെ,
ഇല്ല, സാമ്പത്തികമായിട്ടുള്ള ഞങ്ങൾ അന്നത്തെ സാഹചര്യം 8 9 പിള്ളേരൊക്കെ ഉണ്ട് ഓരോ കുടുംബത്തിലും. എൻ്റെ ഫാമിലിയിൽ 9 പിള്ളേർ, അതിൽ മൂന്നാമത്തെ ആളാണ്.
വീട്ടിലേക്ക് കുറേശ്ശെ കുറേശ്ശെ സഹായം.
എല്ലാ മാസവും എനിക്ക് അന്ന് ഡൽഹി വെച്ച് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന 315 രൂപയായിരുന്നു. ഞാൻ 15 രൂപ മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ വീട്ടിലയക്കുമായിരുന്നു.
അതെ അതെ.
ഈ ഇളയ പിള്ളേർക്കൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇച്ചാച്ചന് ഹെൽപ്പ് വേണമായിരുന്നു. അത് ഞങ്ങളുടെ തലപ്പടിയിലുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര ചാരിതാർത്ഥ്യമുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ
കുട്ടികളൊക്കെ ഇതൊക്കെ ഓർക്കുന്നുണ്ടാവുമോ?
കുട്ടി എല്ലാവർക്കും ഓർമ്മയുണ്ട്. പിന്നെ വീട്ടുകാർക്ക് കണിശമായിട്ട്, കാരണം അന്നൊക്കെ പെൺപിള്ളേരെ വളർത്തുമ്പം തന്നെ അവർക്കൊരു ഈ പിള്ളേർക്ക് ഡൗറി കൊടുക്കണം ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇതൊക്കെ ഉണ്ട്.
വീട്ടുകാർ ഓർക്കുന്നുണ്ട്.
അന്നേരം അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഇങ്ങനെ പോയതുകൊണ്ട് മാറ്റിയെടുത്തു. എൻ്റെ സിസ്റ്റേഴ്സിനെയൊക്കെ കല്യാണം.
കല്യാണം കഴിച്ചിട്ടാണോ ഇത് അവിടെ?